Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി മീൻ മുളകിട്ട് വറ്റിച്ചതാണ്. ഈ മുളകിട്ട മീൻകറി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. മൺചട്ടിയിൽ വാഴയില വെച്ച് ചെയ്തെടുത്തൊരു മീൻകറി ആയതുകൊണ്ട് പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും തന്നെയായിരുന്നു. തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി തയ്യാറാക്കി നോക്കണം. ഈ കറി വെച്ച് വരുമ്പോൾ നമുക്ക് ഒരിക്കലും കറി വേസ്റ്റായി പോവില്ല. കാരണം സെമി ഗ്രേവിയിലാണ് ഈ കറി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 കിലോ മീനിൻ്റെ അളവിലാണ് ഈ കൂട്ട് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ എന്ന അളവിൽ ഉപ്പും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൂട്ടിലേക്ക് 10 ചെറിയുള്ളി നീളനെ അരിഞ്ഞെടുത്തതും കൂടി ചേർത്തി കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളനെ അരിഞ്ഞെടുത്തതും 2 പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഈ ചേരുവകളൊക്കെ ചേർത്തി കൊടുത്തതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം, ഇല്ലെങ്കിൽ കൈവച്ച് നമുക്ക് നല്ല തിരുമ്മി കൊടുത്താൽ മതി. മസാലയൊക്കെ ഒന്ന് സെറ്റാവാനും ഉള്ളികളൊക്കെ ഒറ്റൊറ്റയായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. നെല്ലിക്കയുടെ ഒരു വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി അത് നല്ലപോലെ ഇത്തിരി ലൂസായ രീതിയിൽ പുളിവെള്ളം തയ്യാറാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോ മീനുകളായിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള മീൻ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ കട്ടള മീനാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മസാലകളൊക്കെ ഈ മീനിൽ തേച്ച് പിടിപ്പിക്കാം. മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിലോ പുറത്തായിട്ടോ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. മൺചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് ഞാൻ ഇതേപോലെ ഒരു കഷ്ണം വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വീതിയായിട്ട് തന്നെ വാഴയില വെക്കുക. വാഴയിലയുടെ മുകളിലേക്ക് നമുക്ക് ഓരോ കഷ്ണം മീനും വെച്ച് കൊടുക്കാം. മീൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മസാലകളൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിൽ വേണം ഈ റെസിപ്പി തയ്യാറാക്കാൻ. മൺചട്ടി ആയതുകൊണ്ടാണ്. ചട്ടി ഉപയോഗിക്കുന്ന രീതികളുണ്ട്. നമ്മളെപ്പോഴും ഹൈ ഫ്ലെയിമിൽ മൺചട്ടി ഉപയോഗിക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് പൊട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ മൺചട്ടി കുറച്ച് കാലത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മൂടി വെച്ചതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ എന്ന അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പ്രത്യേക ഒരു മണം തന്നെയായിരുന്നു തുറന്നപ്പോൾ. കാരണം വാഴയിലയുടെയും മൺചട്ടിയുടെയും ഒക്കെ ഒരു മണം തന്നെയായിരുന്നു. ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ പ്രത്യേക ഒരു മണം തന്നെയായിരുന്നു. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീനൊന്ന് ചെറുതായി മറിച്ചിട്ട് കൊടുത്തപ്പോൾ താഴത്തെ പീസുകളൊക്കെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയ പോലെയായിരുന്നു. പിന്നെ പ്രത്യേക ഒരു മണം തന്നെയായിരുന്നു വാഴയിലയുടെയും മൺചട്ടിയുടെയും. ചില റെസിപ്പികൾ നമ്മൾ വാഴയിലയിലും മൺചട്ടിയിലൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ തന്നെയായിരിക്കും. നമ്മുടെ കറി തയ്യാറായതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്.
ഇതേപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം, വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ കറി തയ്യാറാക്കിയത് വെച്ച് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒരു തവണ എങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോസ് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.